ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ സാധാരണ വീട്ടിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് തല കഴുകുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്ന ഒരു 2-3 ടിപ്സാണ് കേട്ടോ. അതായത് ഹെയർ പാക്ക് ഒന്നും ഇല്ലാത്ത ദിവസം ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു മോഡലിലാണ് മുടി കെട്ടുന്നത് കേട്ടോ. അതായത് മുടി തെറ്റിയിട്ടതിന് ശേഷം ദാ ഒരു ബണ്ണ് ഉപയോഗിച്ചതിൻ്റെ തുമ്പ് മടക്കിയിട്ട് ഇതുപോലെ കെട്ടി വെക്കും കേട്ടോ. ഇതാവുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ സ്പ്ലിറ്റ് എൻഡ്സ് കുറയാനും സഹായിക്കും കേട്ടോ ഇങ്ങനെ കെട്ടിയാൽ. അപ്പോൾ വീട്ടിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് കെട്ടിയാൽ നന്നായിരിക്കും കേട്ടോ. അതായത് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് മുടി അധികം പറന്ന് കിടക്കാതെ ഇങ്ങനെ ഒതുക്കി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് ഒരു പരിധി വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ സാധാരണ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് മുടി കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മുടി ഒരു നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെളിച്ചെണ്ണ തലയിൽ തേക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുടിയുടെ കെട്ടെല്ലാം നമുക്ക് നല്ലോണം ഒന്ന് കളഞ്ഞതിന് ശേഷം, എൻ്റെ മുടിയെന്ന് പറയുന്നത് പെട്ടെന്ന് ജട കെട്ടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ മുടി. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. അതിന് ശേഷം പല്ലകലുള്ളൊരു കോമ്പ് ഉപയോഗിച്ച് നമുക്ക് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചീകി കൊടുക്കുന്നത് നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു കാരണവശാലും എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകും കേട്ടോ. അപ്പോൾ ചെറിയൊരളവിൽ നമ്മൾ സ്കാൽപ്പ് ഒന്ന് ചീകി കൊടുത്തിട്ടുണ്ട്. പല്ലകലുള്ള ചീപ്പില്ല എങ്കിൽ നമ്മുടെ കൈ ഉപയോഗിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ലോണം ചീകിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയൊരളവിൽ വെളിച്ചെണ്ണ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിൽ ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയൊരളവിൽ മതി കേട്ടോ, അളവ് കൂടാൻ വേണ്ടിയിട്ട് പാടില്ല. ചെറിയൊരളവിൽ മാത്രം നമ്മുടെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സാധാ കുളിക്കുന്നത് പോലെ തല കഴുകി തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ വെളിച്ചെണ്ണ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുടിയും നമ്മുടെ സ്കാൽപ്പും നല്ല ഈർപ്പമുള്ളതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നല്ല ഡ്രൈ ആയ അവർക്ക് പറ്റിയ ഒരു ടിപ്പാണ് നമ്മുടെ വെളിച്ചെണ്ണ. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയിലെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.